ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നേ നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടൊരു മത്തിക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. സൂപ്പറാണ്. നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാണ്ടാണ് ഇന്ന് മീൻകറി വെക്കണത്. നമുക്ക് കുറച്ച് ദിവസം കേട് കൂടാതിരിക്കാൻ പറ്റിയ രീതിയിലാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒട്ടും തേങ്ങയൊന്നും അരയ്ക്കാണ്ട് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വയ്ക്കണ്ട, പുറത്ത് തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ ഞാൻ ഇരുന്നൂറ്റമ്പത് മത്തി എടുത്തിട്ടുണ്ട്. മത്തി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വലിയ മത്തിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാം ഉപ്പും മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ നല്ല വലിപ്പമുള്ള മത്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തത്, നമുക്കൊരു കഷ്ണം ഇങ്ങനെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ മീനൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എന്താ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കോൽപ്പുളിയാണ് എടുത്തിട്ടുള്ളത്. കുടപ്പുളി വേണ്ടവർക്ക് കുടപ്പുളി എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതൽ ഇഷ്ടം കോൽപ്പുളിയാണ് ഈ ചാളയിലൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഞാനിത് കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ മീൻകറി വെക്കാനായിട്ട് ഞാൻ ദേ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻകറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് മൺചട്ടിയാണ്. മൺചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ദേ ഒരു നാലഞ്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂക്കട്ടെ. വെളുത്തുള്ളി മൂത്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി നമുക്കൊന്ന് മൂപ്പിക്കണം. അപ്പോൾ ദാ ഇഞ്ചിയൊക്കെ മൂത്തതിന് ശേഷം നമുക്കിതാ ഒരു പത്ത് ചുവന്നുള്ളി, ചെറുള്ളി കേട്ടോ, ചെറുള്ളി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ചെറുള്ളി ചേർത്തതിൻ്റെ ഒപ്പം തന്നെ ദാ നമുക്കൊരു രണ്ട് പച്ചമുളക് ഞാൻ ദേ നെടുകെ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തോളൂ. ഒപ്പം തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ദാ ഒരു തണ്ട് അടിപൊളി ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിയും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മസാലകൾ ചേർക്കാം. ഇത് പച്ചമണം മാറണ വരെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതാ നമുക്ക് മുളക് പൊടി ഇടാം. ഞാനിതാ പിരിയമുളകാണ് ഇടുന്നത്. ഞാൻ ദേ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഉണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ ഞാൻ ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഇതാ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നുണ്ട്. പിന്നെ ഇതാ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇനി മൊത്തം മസാല നമുക്കൊന്ന് പച്ചമണം മാറണ വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ മുളക് പൊടി നമുക്ക് പച്ചമണം മാറണ വരെ ഇതിലൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ നല്ല കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പിളി പുളി പുളി പിഴിഞ്ഞത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇളക്കിയിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ദാ പുളി ഒഴിച്ചൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഞാനൊരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് കറിക്ക് ചാറ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഉപ്പിട്ടിട്ടില്ല, നമുക്കിത് ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്. ഉപ്പിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കണ വരെ നമുക്കിതൊന്ന് മൂടിയിടാം. അപ്പോൾ ദാ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല വലിയ ചാളയായിരുന്നു കേട്ടോ, അത് കാരണം ഞാൻ ദേ പകുതി ഇങ്ങനെ മുറിച്ചത്. ഒരു മീഡിയം ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് മുറിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ കഷ്ണം ദേ ഇങ്ങനെ മുങ്ങിക്കെടുക്കണം കേട്ടോ. മുങ്ങിക്കെടുക്കണ പാകത്തിന് വെള്ളമൊഴിക്കണം. ഇപ്പം ചെറുതീയിലൊന്ന് വേവിച്ചാൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, അധികം വേവൊന്നുമില്ല. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു മീനാണ് ചാള. അപ്പോൾ ദാ നമുക്കതൊന്ന് ചെറുതീയിൽ ഇങ്ങനെ പകുതി അടച്ചിട്ട് വേവിച്ച് കൊടുക്കാം. ചാള ഇട്ടതിന് ശേഷം ദാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ചെറുതീയിൽ ഇങ്ങനെ മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മത്തിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലിട്ടിട്ടൊന്നും ഇളക്കാൻ പാടില്ല. നമ്മളിതുപോലത്തെ തുണി എടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇപ്പോൾ ദാ കുറച്ച് വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ചിട്ട് ഒന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. സ്പൂൺ ഉപയോഗിച്ച് നമ്മുടെ കഷ്ണമൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ കിടന്നൊന്ന് നമുക്ക് എത്രയാണ് കറി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചാറ് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി വറ്റിക്കണ്ട, ചാറ് ഇല്ലാണ്ടായി പോവും. അപ്പം നമുക്കിതിൽ ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കാം. നല്ല ചൂടുണ്ടേ, അടിപൊളി ചാറാട്ടോ. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്, സൂപ്പറാണ്. നല്ല പുളിയും ഉപ്പും ഒക്കെ ഒപ്പത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് ഉള്ളി കാച്ചൊന്നും വേണ്ട, നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തതിന് ശേഷം ദാ കുറച്ചും കൂടി നമുക്ക് കറിവേപ്പില അങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കറി നമുക്ക് നന്നായി ഒന്ന് ഇങ്ങനെ മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയുടെയും ഒക്കെ രുചിയും ഒക്കെ ഒന്ന് ഇതിലേക്ക് ഇറങ്ങും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് മൂടി വയ്ക്കാം. മത്തിക്കറി അങ്ങോട്ട് തുറന്ന് നോക്കി കഴിഞ്ഞാൽ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്കിതാ ചെറുതീ ഇങ്ങനെ സൈഡ് അടച്ചിട്ട് വേണം വെക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഈ വേപ്പിലയുടെയും ഇതൊക്കെ ഇറങ്ങിയപ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറുമാണ് ഈ മത്തിക്കറിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് കഴിക്കണേക്കാളും ടേസ്റ്റ് നാളേക്കായിരിക്കും കേട്ടോ. നമുക്ക് ചോറിൻ്റെ ഒപ്പവും കൊള്ളിയും മത്തിയും കൂട്ടി കഴിക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ ആയി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.